അസ്സലാമു അലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ മാക്സിൻ്റെ വീഡിയോ നമ്മളിങ്ങനെ ചെയ്തു. ഇപ്പോൾ ഷാൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഷാളിൻ്റെ ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷാള് മാക്സിലേക്ക് പറ്റിയ നല്ല ഐറ്റം ഷാള്, ക്വാളിറ്റി ഉള്ള ഷാളാണ് നമ്മളെ കയ്യിലുള്ളത്. എൺപതിൻ്റെ നൂറിൻ്റെ നൂറ്റിപ്പത്തിൻ്റെ നൂറ്റി ഇരുപതിൻ്റെ ഒക്കെ ഷാളുകൾ ഉണ്ടാവും. പക്ഷേ ഇത് നല്ല ക്വാളിറ്റി ഉള്ള ഷാളാണ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ മുഴുവനായിട്ടും കാണുക. നമ്മളെ വീഡിയോയിൽ ഗിവ് അവേ ഉണ്ട്. പിന്നെ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്, നോമ്പ് ഒന്ന് മുതൽ മുപ്പത് വരെ നമ്മളെ കയ്യിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരെ ഉൾപ്പെടുത്തിയിട്ട് നാല് പേരെ നറുക്കെടുപ്പിലൂടെ നമ്മൾ തിരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും അതിൽ പങ്കാളികളാവാം കേട്ടോ. നമ്മൾ ഗിവ് അവേയിൽ പങ്കെടുക്കുക. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കണതേ ഇന്ന് നല്ല ഒരു ബാഗ് ഷാളാണ്. ആ ബാഗ് ഷാളിൽ ഫുള്ള് പിന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഐറ്റം ഷാളുകളാട്ടോ. ഒക്കെ ബ്ലാക്കിലാണ്. അത് നോക്കി, എല്ലാം ബ്ലാക്കിലാണ് വരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷാളുകൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് സെലക്ട് ചെയ്യാം. വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം ഞാൻ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വന്നാൽ നിങ്ങൾക്ക് ഫോട്ടോസ് വാട്സപ്പിൽ വിട്ടുതരാം കേട്ടോ. എല്ലാ ഷാളും ഞാൻ അയക്കണില്ല, അയച്ചു വെച്ചാൽ നമുക്ക് അതിൻ്റെ ഒരു ഭംഗി കിട്ടൂല കേട്ടോ. അതുകൊണ്ടാണ്. ഇതാണ് ഇപ്പോൾ ആ ഷാൾ കേട്ടോ. അതിൽ കുറേ പ്രിന്റുകൾ വ്യത്യാസത്തിൽ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഫോട്ടോയിലൂടെ നിങ്ങൾക്ക് വാട്സപ്പിലൂടെ വിട്ടുതരാം ഫോട്ടോ എടുത്തിട്ട്. നല്ല ലെങ്ത് ഉള്ള ഷാളാണ്. കളറ് പോവില്ല, നിരക്കൂല. മാക്സിക്ക് ഇടാൻ പറ്റിയ നല്ല വലിപ്പമുള്ള ഷാളാണ് കേട്ടോ. നിങ്ങൾക്ക് പുതച്ചിടാൻ മാത്രം വലിപ്പമുള്ള കനമില്ലാത്ത ഷാളാണ്. ഇതിൻ്റെ കരഭാഗം നോക്കി, നല്ലൊരു ലേസാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ലേസാണ് കേട്ടോ. ഈ ലേസൊക്കെ നല്ല റേറ്റ് വരുന്നതാണെന്നൊക്കെയാണ് അവർ പറയണത്. ഏതായാലും നല്ല ഷോളാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇത് അതിലുള്ള വേറൊരു ഐറ്റം പ്രിന്റാണ്. അതിൽ തന്നെ ഒരു അഞ്ചോ ആറോ പ്രിന്റ് വരുന്നുണ്ട്. ഒരു ബാഗിൽ പതിനെട്ട് പീസാണ് വരുന്നത്. നല്ല ബ്ലാക്കിൽ വൈറ്റ് പ്രിന്റ് ആയിട്ടാണ് കേട്ടോ. നരച്ച ബ്ലാക്ക് ഒന്നല്ല, നല്ല ഷാളുമാണ്. കനമില്ലാത്ത ഷാളാട്ടോ. മിക്ക ആളുകൾക്കും തലയിലിടാൻ കനമില്ലാത്ത ഷാളിനാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്ഥിരമായിട്ട് കൊണ്ടുവരുന്ന ഷാളുമാണ് കേട്ടോ. ഇത് ഈ പ്രിന്റിൽ ഒന്ന് തന്നെ ഉള്ളൂ കേട്ടോ. അടുത്ത പ്രിന്റുകൾ ഇതാട്ടോ. ഇതും നല്ല വലുപ്പമുള്ള ഷാളാട്ടോ. നല്ല വൈറ്റില് നല്ല ചെറിയ പ്രിന്റുകളായിട്ട് കനമില്ലാത്ത ഐറ്റാണ്. കളറ് പോവില്ല, നിരക്കൂല. നല്ല സോഫ്റ്റായ ഷാളാണ്, കോട്ടൺ ഷാളാണ് കേട്ടോ. രണ്ട് മീറ്റർ ലെങ്ത് ഉണ്ട്, ഇത്രയും വീതി ഉണ്ട്. നല്ല തടിയുള്ള ആളുകൾക്കൊക്കെ പറ്റും കേട്ടോ. അപ്പൊ ഇതിൽ വരുന്ന പ്രിന്റുകളാട്ടത്.
ഇതാ ഇതിൽ വരുന്ന പ്രിന്റുകളാണ് ഇത്. പിങ്ക്, ഗ്രീന്, ഓറഞ്ച്, റെഡൊക്കെ ഉണ്ട് കേട്ടോ. അടുത്ത പ്രിന്റ് ഇതാട്ടോ. അടുത്ത പ്രിന്റ് ഇതാണ് വരുന്നത്. അടുത്ത പ്രിന്റ് ഇതാണ്. പിന്നെ ഈ പ്രിന്റ് നമ്മളെ കയ്യിൽ മുന്നേ വന്നൊരു പ്രിന്റ് തന്നെയാണ്. പക്ഷെ അതിനുള്ള പീസ് കുറച്ച് കുറഞ്ഞ പീസ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഇതാ അടുത്ത പ്രിന്റ് ഇതാട്ടോ. ഒന്നും ഞാൻ അയച്ചിട്ടില്ല. അയച്ചാൽ ഈ ഭംഗി കിട്ടൂല നമുക്ക് ഷോപ്പിൽ വെക്കാൻ. അതുപോലെ നല്ല കളറിന്റെ ഷാളാട്ടത്. ഇതിന്റെ റേറ്റ് നമ്മൾ പ്രിന്റ് ഷാളിന്റെ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ്. അഞ്ചെണ്ണം എടുക്കുന്നവർക്ക് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. ഷാളിന്റെ ഷിപ്പിംഗ് ഫ്രീ ആണ്. നമ്മൾ ഈ കളർ ഷാളിന്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപ പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. നിങ്ങൾക്ക് ഏത് ഷാൾ വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. അഞ്ചെണ്ണം എടുത്താൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. ഇതുകൊണ്ടൊക്കെ അതിൽ പെട്ട കളറുകളാണ്. ഒക്കെ നല്ല കളറുകളാട്ടോ. അതുപോലെ നമ്മളെ ഫുൾ കോട്ടനായ ഷാളാട്ടത്. ഇത് നൂറ്റി നാൽപ്പത് രൂപ പ്ലസ് ഷിപ്പിങ്. നൂറ്റി നാൽപ്പത്. നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ട ഏത് കളർ വേണമെങ്കിലും സെലക്ട് ചെയ്യാം. നല്ല ഷാളാണ്. ഞാൻ നമ്മളൊക്കെ ഇതിലെടുത്ത് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഇപ്പൊ കുറെ ആളുകൾ ഇപ്പൊ നമ്മളെ കയ്യിൽ നിന്ന് ഇത് വാങ്ങിയിട്ടുമുണ്ട്. നല്ല ഷാളാണ് വരുന്നത് കേട്ടോ. നല്ല ഒരുവിധം എല്ലാ കളറുകളും ഉണ്ട്. ഇതാണ് അതിൽ പെട്ട ഒരു ഷാൾ കേട്ടോ. ഇതും നല്ല ലെങ്ത്തും വീതിയൊക്കെ ഉണ്ട് കേട്ടോ. വിടുത്തൊക്കെ ഉണ്ട്. ഇതാണ് ഇതിൽ പെട്ടത്. അപ്പൊ ഇതിന്റെ കളറുകളാണ് നമ്മൾ അതിൽ കാണുന്ന കളറുകൾ കേട്ടോ. അപ്പൊ ആവശ്യമുള്ളവര് സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അപ്പൊ ഇനിയൊരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.